ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ നമ്മൾ വാങ്ങിച്ച് ഒരു ഫ്രം ജർമ്മനി. അപ്പോൾ ഇതൊരു നമുക്ക് ഓർഡർ ചെയ്തിട്ടൊരു ഫോർ ടു ഫൈവ് ഡേയ്സിനുള്ളിൽ സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പാക്കിംഗ് ഒക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ നമ്മളിത് അൺബോക്സ് ചെയ്യാൻ പോണാണ്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളിത് ഓപ്പൺ ചെയ്യണേ. അപ്പോൾ നോക്കാം, നോക്കട്ടെ. പക്ഷെ ഇത് ഇതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നല്ലോ, പെട്ടെന്ന്.
സംഭവം മനസ്സിലായി. ഇത് വെച്ചിട്ട് നൈസായിട്ട് ഇങ്ങനെ തട്ടുമ്പോ ഇങ്ങനെ ഇങ്ങനെ ഇതായിട്ട് തന്നെയല്ലേ?
ആ ഒരു മതി പിടിച്ച് വലിച്ചാൽ മതി.
ആ,
ഇത് ഇതേ കിട്ടിയിട്ടുണ്ടോ നോക്കട്ടെ. ചെറിയൊരു
ചെറിയൊരു
അബദ്ധം പറ്റിയിട്ടുണ്ട്.
അബദ്ധം.
നമ്മൾ ഇതിൻ്റെ ഒരു സംഭവത്തിൽ പിടിച്ച് വലിച്ചെങ്കിൽ ഇത് ഫുള്ള് പോന്നാനെ. പക്ഷെ നമ്മൾ കട്ട് ചെയ്തപ്പോൾ കുറച്ച് കൂടിപ്പോയി. അത് കാരണം മൊത്തത്തിൽ പണി കിട്ടി. ഇനി ഇത് ഓരോന്നോരോന്നെ കട്ട് ചെയ്ത് കളയേണ്ടി വരും. ഇങ്ങനെ ചെറിയ ചെറിയ പണികൾ ഇടയ്ക്ക് എനിക്ക് കിട്ടാറുണ്ട്. അപ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പണി പാളിപ്പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ, പക്ഷേ ഭാഗ്യത്തിന് അതിൻ്റെ ഒരു തുമ്പൊരെണ്ണം കിട്ടി. അപ്പം നമുക്ക് ഒരു അറ്റം കിട്ടിയിട്ടുണ്ട്, വലിച്ചു സിമ്പിളായിട്ട് പോകുന്നുണ്ടേ. ആഹാ, എന്ത് സുഖം, അടിപൊളി. അപ്പൊ നമ്മളിതേ സാധനം തുറന്നു കേട്ടോ, കാണിച്ചു. ഇതാണ് നമ്മുടെ ഐറ്റം. നമ്മൾ നമ്മുടെ ബെഡിന്റെ സൈഡിൽ തന്നെ അവരൊരു ടൂളും മാനുവലും ഇത് കട്ട് ചെയ്യാനായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ടൂള് പുറത്തേക്ക് എടുക്കണതാണ്. ഇതാണ് നമ്മുടെ കട്ട് ചെയ്യാനുള്ള ടൂള്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഒരു മാ ഒരു കാറ്റലോഗ് പോലെ ഒരു മാനുവൽ ഒരു സംഭവം അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് വായിച്ച് നോക്കാം കേട്ടോ. അവർ ഇതിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഓരോ കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് അതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് മാനുവൽ അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഓരോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം ഇതിൻ്റെ മാനുവൽ കിട്ടുമ്പോൾ എല്ലാവരും അതൊന്ന് വായിച്ച് നോക്കണം. അപ്പോൾ നമ്മളെ ഈ ചാക്കിൻ്റെ ഉള്ളിൽ നിന്ന്, ഐറ്റത്തിൻ്റെ കവറിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മളിതേ ബെഡ് പുറത്തേക്ക് എടുക്കണേ. നമ്മൾ സംഭവം എല്ലാം ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവനെ നമ്മൾ പുറത്തേക്ക് എടുക്കണേണ്ട.
അപ്പോൾ ഇതിനകത്ത് ഓരോ ഇൻസ്ട്രക്ഷൻസ് അവർ സ്റ്റിക്കർ വൈസ് ഒട്ടിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്യണം. സംഭവം സ്റ്റാർട്ട് ചെയ്യാൻ പോണേ, ഇതിൻ്റെ മെയിൻ കാര്യങ്ങളിലേക്ക് കടക്കാൻ പോണേണ്. നമ്മളിപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് ബെഡിലേക്ക് ഇടാൻ പോണേ കേട്ടോ.
ഇതാണ് ആദ്യത്തെ അധ്യായം. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്.
അതേ നിയമങ്ങൾ, അതേ കളികൾ, പക്ഷേ പുതിയ രാജാവ്.
അപ്പോൾ നമ്മുടെ എമ്മ സാധനം ബെഡിലേക്ക് ഇടുന്നതാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു ബ്ലേഡ് ഉണ്ട് കേട്ടോ, നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല സിമ്പിളായിട്ട് ഇത് കട്ട് ചെയ്യാനായിട്ട്, വെറുതെ ഒന്ന് വെച്ചാൽ മതി, ഓടിപ്പോണ്ട്. നോക്കി കട്ട് ചെയ്യണം, ബെഡിൻ്റെ സൈഡിൽ കൊള്ളാണ്ട്. ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ഡീകമ്പോസ് ആയി വരാനായിട്ട് ഒരു ഫോർ ടു അവേഴ്സ് പിടിക്കും. പക്ഷെ നമ്മൾ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ സംഭവം ചെറുതായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഫോർ ടു അവേഴ്സ് ആണ് അവർ പറയണത്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ആയി വരണമെങ്കിൽ ഫോർ ടു അവേഴ്സ് പിടിക്കും. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട്. കട്ട് ചെയ്യുമ്പോൾ തന്നെ ഏകദേശം എല്ലാ സൈഡും വീർത്ത് സാധനം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സംഭവം ഇട്ട് ഇപ്പം തന്നെ ഓൾറെഡി വീർത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ഫിനിഷിങ് സ്റ്റേജിലേക്ക് എത്തണം. സെറ്റല്ലേ? ഏകദേശം സംഭവം വീർത്ത് വന്നിട്ടുണ്ട്. നല്ല സുഖമുണ്ട് അതിനകത്ത് ഇരിക്കാനായിട്ട്, ഒന്നും പറയാനില്ല. അപ്പോൾ ഇതിൻ്റെ ഫീച്ചേഴ്സ് സംഭവം മുപ്പത്തിമൂന്ന് രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ സെയിൽ നടന്നിട്ടുള്ള ഒരു ബെഡാണ് എം എ മാറ്റേഴ്സ്. മാത്രമല്ല യൂറോപ്യൻ ബെസ്റ്റ് സെല്ലർ അവാർഡും കൂടി നമ്മുടെ എമ്മക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മോഷൻ അബ്സോർഷൻ ഫീച്ചേഴ്സ് ഉള്ളത് കൊണ്ട് ഇതിനകത്ത് കിടന്ന അപ്പുറത്തെ ആളുടെ ചലനം പോലും നമ്മളറിയില്ല എന്നുള്ളതാണ്. അത്രക്ക് സുഖമാണ് ഇതിനകത്ത് കിടന്നാൽ. ഞാൻ വെറുതെ പറയാനല്ല, നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക, എന്നാലേ അതിൻ്റെ ഒരു ഇതെന്ന് അറിയാൻ പറ്റുള്ളൂ. കാരണം അത്ര സോഫ്റ്റാണ്, നമ്മൾ കിടന്നാൽ ഉറങ്ങിപ്പോകുന്നുള്ള സെറ്റപ്പാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്തേക്കണത്.
അപ്പോൾ നമ്മുടെ നമുക്ക് കമ്പനി പതിനഞ്ച് വർഷത്തെ വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മാത്രവുമല്ല നൂറ് ദിവസത്തെ ഫ്രീ ട്രയലും ഉണ്ട്. അപ്പം no cost E M I ഉണ്ട്. അപ്പം ഞാനിത് പർച്ചേസ് ചെയ്തത് എം ഐയുടെ സൈറ്റിൽ നിന്നാണ്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓർത്തോപീഡിക് സപ്പോർട്ട് ഉള്ളതുകൊണ്ട് ഇതിനകത്ത് കിടക്കാൻ നല്ല സുഖമാണ്.
നൂറ് ദിവസം ഉപയോഗിച്ച് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഈ ഒരു ബെഡ് നമുക്ക് മാറ്റി കൊടുക്കാം.
അങ്ങനെ ദാ യമ ഞങ്ങളുടെ വീട്ടിൽ എത്തിയിട്ടുണ്ട്.
യെസ് ഗൈസ്, ജർമ്മനിയിൽ നിന്നും എമ ദാ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. നൂറ് ദിവസം കൊണ്ട് മാറ്റി കൊടുക്കാന്ന് മാത്രല്ല, പതിനഞ്ച് വർഷത്തെ വാറണ്ടി ഇവർ കൊടുക്കും. സംഗതി വലിയ വെയിറ്റ് ഒന്നുമില്ല, ഈസി ആയിട്ട് നമുക്ക് ക്യാരി ചെയ്യാം. ഫ്രാങ്ക്ഫർട്ട് സ്ലീപ്പ് റിസർച്ച് ലാബിൽ ഡെവലപ്പ് ചെയ്ത എമ.
അപ്പോൾ എല്ലാവരും കിടന്നും ഇരുന്നും ആസ്വദിക്കുക Emma mattress from Germany. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യണതാണ്. പുതിയ മറ്റൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണുന്നവരെ ബായ്.